മൊബൈൽ ഫോൺ കംപ്ലൈന്റ് ആയി നന്നാക്കാൻ ഒരു ഷോപ്പിൽ കൊടുത്തിട്ട് സർവീസ് ബോയ് നമ്മുടെ ഡാറ്റ മുഴുവനും ചോർത്തി വീഡിയോ ലീക്ക് ആയെന്നൊന്നും ഇനി ആരും പറയണ്ട. നേരെ നമ്മുടെ ചേർത്തലയിലേക്ക് പോര്. ഇവിടെ ഒരു അടിപൊളി സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഡിസ്പ്ലേ മുഴുവനും പൊട്ടി നാശമായിട്ടിരിക്കുന്ന ഒരു ഫോണാണ്. ഈ ഒരു ഫോൺ റെഡിയാക്കാൻ നമുക്ക് എത്ര നേരം എടുക്കും?
ഏകദേശം വിളിച്ച് ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്കൊരു മുപ്പത് മിനിറ്റ് തന്നെ ഫോൺ റെഡിയാക്കി കൊടുക്കാം.
മുപ്പത് മിനിറ്റ്. വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ഡിസ്പ്ലേ ആണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുന്നത്? എല്ലാ ഡിസ്പ്ലേ നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവണമെന്നില്ലല്ലോ.
ആ അപ്പൊ വിളിച്ച് ഓർഡർ ചെയ്ത് വരികയാണെങ്കിൽ നമ്മളില്ലാത്ത നമ്മൾ സ്പെയർ എടുത്ത് വെക്കും.
സ്പെയർ എടുത്ത് വെക്കും.
അപ്പൊ വരുവാണെങ്കിൽ വെയിറ്റ് ചെയ്താൽ മുപ്പത് മിനിറ്റ് ലൈവായിട്ട് റെഡിയാക്കി കൊടുക്കും.
മുപ്പത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി തരും.
മുപ്പത് മിനിറ്റ് ലൈവായിട്ട് റെഡിയാക്കി തരും.
റെഡിയാക്കി തരും. പല സ്ഥലങ്ങളിലും മൊബൈൽ ഫോൺ നന്നാക്കാനായിട്ട് ലേഡീസ് വരുമ്പോഴേക്കും അവർ നേരിടുന്ന വലിയൊരു ഇഷ്യൂ ആണ് നമ്മുടെ മൊബൈലിലെ ഡാറ്റാസ് എല്ലാം ലീക്ക് ആവുമോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ നമ്മൾ അതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്?
നമുക്കിപ്പോ ഇത് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും.
ആ ഇട്ട് കാണാൻ പറ്റും.
ഒന്ന് ലൈവ് സർവീസ് ആയതുകൊണ്ട് തന്നെ അവർ തന്നെ നേരിട്ട് കാണാൻ പറ്റും.
ആ
അതല്ല ഇനി ഇവിടെ ഉള്ളവരല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ലേഡീസ് സ്റ്റാഫ് ഉണ്ടല്ലേ?
ലേഡീസ് ടെക്നീഷ്യൻ ഉണ്ട്.
ഉണ്ട്.
അവർക്ക് ഇപ്പൊ ലേഡീസ് ആണ് വരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സെക്യൂർഡ് ആയിട്ട് ലേഡീസ് തന്നെ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ റിപ്പയർ ചെയ്ത് കൊടുക്കും. എന്ത് സംശയം ഉണ്ടെങ്കിൽ ചേച്ചിയോട് സംസാരിച്ചാൽ മതി.
അതെ, ചോദിച്ചാൽ മതിയല്ലോ.
നമ്മൾ ഐഫോൺ യൂസേഴ്സ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം ആണ് നമ്മുടെ ഈ ബാക്ക് സൈഡിലെ ഗ്ലാസ് ബ്രേക്ക് ആവുന്നത്. ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
ഇതിന് സൊല്യൂഷൻ ഉണ്ട് ബ്രോ.
ആ
നമുക്ക് ഈ ഒരു ഗ്ലാസ് പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്.
ആ
നമുക്ക് അത് ഇതുപോലെ കുറച്ച് സമയത്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
പറ്റും. സോഫ്റ്റ്വെയർ ചെയ്യുമ്പോഴേക്കും ഗ്രീൻ ലൈൻസ് വരുന്നത് അത് നമ്മൾ ക്ലിയർ ചെയ്യുമോ?
ആ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ രണ്ട് മൂന്ന് മെത്തേഡുകളുണ്ട്.
പറഞ്ഞേ. ആ
നിലവിൽ ഇപ്പൊ യൂട്യൂബറൊക്കെ ബ്രോ വീഡിയോ കണ്ടു കാണും, ലൈറ്ററൊക്കെ എത്തിച്ചു.
ലൈറ്ററൊക്കെ കത്തിച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ അത് ചെയ്താൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് പെർമനന്റ് അല്ല.
അല്ല,
ഈ താഴത്തുള്ള സ്ട്രിപ്പ് നമ്മൾ മാറും.
മാറും.
അത് മാറുന്നതിന് ഫ്ലെക്സ് ബോണ്ടിങ് എന്നാണ് പറയുന്നത്.
ആ
അപ്പൊ നമുക്ക് ഈ താഴത്തെ കണക്ഷൻ ബ്രേക്ക് ആകുമ്പോഴാണ് ലൈൻ വരുന്നത്.
ആ
അപ്പൊ നമ്മൾ ബ്രേക്ക് ആയിട്ടുള്ള കണക്ഷൻസ് ഫുള്ള് റിമൂവ് ചെയ്ത് മാറ്റി പുതിയ സ്ട്രിപ്പ് നമ്മളിലേക്ക് വെക്കും.
വെക്കും.
അപ്പൊ പിന്നെ അങ്ങനെ ഒരു എൺപത് ശതമാനം വരാൻ ചാൻസ് ഇല്ല.
പിന്നീട് നമുക്ക് ആ ഒരു ഇഷ്യൂ വരുമോ? ഇല്ല. ഐഫോൺ ആയിക്കോട്ടെ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, കംപ്ലൈന്റ് ആയ ഡിസ്പ്ലേ വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് മാറണമെങ്കിൽ എവിടെയാ വരേണ്ടത്?
നമ്മുടെ എൻ എസ് സ്റ്റോർ, പത്മാശി കവല, Aditya Sree building, first floor.
Okay.